താൻ എല്ലാവിധത്തിലും പറ്റിക്കപ്പെടുകയാണെന്നും തന്റെ മകന്റെ മരണം സംബന്ധിച്ചുള്ള സി ബി ഐ അന്വേഷണം വരെ അട്ടിമറിക്കപ്പെട്ടെന്നും ആഭ്യന്തരമന്ത്രിയും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയും എം എം മണിയും പ്രതികളെ രക്ഷിക്കാൻ കൂട്ടുനിൽക്കുന്നുവെന്നും അക്ഷയ് എന്ന പ്രതിയെ എം എം മണി ചിറകിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വിടണമെന്നും താനും കുടുംബവും ക്ലിഫ് ഹൌസിന് മുന്നിൽ പ്രതിഷേധിക്കാൻ തയ്യാറെടുക്കുകയാണെന്നും പൂക്കോട് വെറ്റിനറി കോളേജിൽ ക്രൂരപീഡനത്തിന് ഇരയായി കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ്.
എല്ലാ സമ്മർദ്ദത്തിലും അടിമപ്പെട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥന് അടിമപ്പെട്ട് അത് അന്വേഷണം അട്ടിമറിച്ചു, അട്ടിമറിക്കപ്പെട്ടു. രണ്ടാമത് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെ അടുത്ത് സി ബി ഐ അന്വേഷണം തരാം, ഇപ്പോൾ തരാം, ഓക്കെ എന്ന് പറഞ്ഞിട്ട് അതൊരു പത്ത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം പറഞ്ഞ് അതെന്നെ പറഞ്ഞു പറ്റിച്ചു. അടുത്ത് വീണ്ടും ഈ സി ബി ഐയുടെ സി ബി ഐ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കൊടുക്കാനായിട്ട് റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് കൊച്ചിക്ക് കൊടുക്കാതെ ഇവിടെ ഡൽഹിക്ക് കൊടുക്കാനുള്ള സാധനം കൊച്ചിക്ക് കൊടുത്തു എന്നും കൊച്ചിക്ക് കൊടുക്കാനുള്ള സാധനം ഡൽഹിക്ക് കൊടുത്തു എന്നും എന്നും പറഞ്ഞിട്ട് അവരെന്നെ കള പറഞ്ഞു പറ്റിച്ചു. അത് ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ വീണ്ടും പറഞ്ഞു പറ്റിച്ചു. അപ്പോൾ എന്നെ മൊത്തം പറ്റിച്ചുകൊണ്ടിരിക്കുക ഈ ആഭ്യന്തര മന്ത്രാലയം ശരിക്കും പറഞ്ഞാൽ. അപ്പൊ എനിക്ക് ഞാൻ ഈ കുരങ്ങനെ പോലെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ അതിന് കൃത്യമായിട്ട് ഞാൻ ഇടപെടും, ഇടപെട്ടേ പറ്റുള്ളൂ. അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ആ പെൺകുട്ടികളുണ്ട്, ചതിച്ചു കൊന്ന പെൺകുട്ടികളെ ഇതുവരെയ്ക്കും അറസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഈ ആന്റി റാഗിങ് സ്ക്വാഡ് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, പെൺകുട്ടികൾ ഉൾപ്പെടെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് അവർ കുറ്റക്കാരാണെന്ന്. കോളേജ് അധികൃതർ പറയുന്നത് പെൺകുട്ടികളല്ലേ വിട്ട് വിട്ടുകളയാന്ന്. അതുകൊണ്ടല്ല, അത് രാഷ്ട്രീയമായിട്ട് നല്ല സമ്മർദ്ദമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്തില്ല. അക്ഷയ് എന്ന് പറഞ്ഞാൽ എം എം മണിയുടെ ചിറകിന്റെ അകത്ത് കിടക്കുന്ന അഭയം പ്രാപിച്ച് കിടക്കുന്ന അക്ഷയ്, അവനെ തുറന്നുകൂടി എന്തിനാ എം എം മണി സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? അവനെ വെളിയിലിട്ടിട്ട് അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യും. ഇതെല്ലാം ഉന്നയിച്ചിട്ട് തന്നെയാണ് ഞാൻ ഉറപ്പായിട്ട് പോകും, ക്ലിഫ് ഹൗസിൽ പോകും. അല്ല, ഞാനിപ്പോ ഇപ്പൊ കണ്ട ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ എൻ്റെ വീട്ടിലെ സ്ഥിതി, എൻ്റെ കുടുംബത്തിന്റെ സ്ഥിതി, അവരുടെ ആ സങ്കടം നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. ഈ സങ്കടം എല്ലാം കണ്ടിട്ട് എനിക്കങ്ങനെ വീട്ടിലിരിക്കാൻ പറ്റും? ഒരിക്കലും വീട്ടിലിരിക്കാൻ പറ്റില്ല. ഇതിൽ പ്രക്ഷോഭമായിട്ട് പോയി എന്നെ ചതിച്ച ആഭ്യന്തരമന്ത്രി ആരാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആരാണ്, ഈ അല്ലെ അവനെ ഈ അക്ഷയെ സംരക്ഷിക്കണ എം എം മണി എന്തിന് സംരക്ഷിക്കുന്നു, അതെല്ലാം എനിക്ക് ചോദിക്കണം. ചോദിച്ചിട്ട് ഞാൻ പോകും. പിന്നെ എട്ട് മാസത്തോളം അവനെ പീഡിപ്പിച്ചത്, എട്ട് മാസത്തോളം ഡെയിലി എല്ലാ ദിവസവും പീഡിപ്പിച്ചിട്ട് അവര് അവനെതിരെ അവർ അതിന് ഫുൾ സപ്പോർട്ട് കൊടുത്ത ആ എസ് എഫ് ഐയുടെ ഈ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ്, കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ് എന്തിനാ അവിടെ എല്ലാ ദിവസവും വിസിറ്റ് ചെയ്തു, ആരാ എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അവനാണ് ഈ ഈ പരിപാടി മൊത്തം എക്സിക്യൂട്ട് ചെയ്തത് അവനാ. ഈ ഇതിന്റെ കൊലപാതകവും അല്ലെങ്കിൽ അവനെ എട്ട് മാസത്തോളം ഒരു ഡ്രസ്സ് പോലും ഇല്ലാതെ അവനെ സൈൻ ചെയ്യിപ്പിച്ച് ആ വീട്ടിൽ ആ റൂമിൽ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചിട്ട് അതെല്ലാം ചെയ്തത് അവനാണല്ലോ. അവന്റെ പങ്കെന്തിനാ അന്വേഷിക്കുന്നില്ല? എന്തുകൊണ്ട് പോലീസ് അവരിലേക്ക് പോകുന്നില്ല? ഇതെല്ലാം ഉന്നയിച്ചിട്ട് ഞാൻ ഉറപ്പായിട്ട് ഞാൻ പോകും. എനിക്ക് സമരത്തിൽ നിന്ന് യാതൊരു വീഴ്ച മാറ്റമില്ല. ഞാൻ നാളെ പോകുമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്, നാളെ പോകാൻ തീരുമാനിച്ചതുവാ. പക്ഷേ എൻ്റെ എൻ്റെ ഭാര്യ ആരും സമ്മതിക്കുന്നില്ല ഇപ്പോഴും. കാരണം ഭാര്യയ്ക്കും കൂടെ വരണം, അവൾ തന്നെ മുന്നിൽ നിൽക്കണം, മുന്നിൽ നിന്നേ പറ്റുള്ളൂ എന്നുള്ള ഒരേ വാശി നിൽക്കുക. അതുകൊണ്ട് ഇപ്പം ആരോഗ്യസ്ഥിതി ഇങ്ങനെ ആയതുകൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റില്ല. ഇത്രയും കാര്യങ്ങൾ വേണം. പിന്നെ സി ബി ഐ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് തട്ടിക്കൂട്ടിയ ഒരു പേപ്പർ കൊണ്ടുപോയി, ഡൽഹിയിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുപത് ദിവസമായിട്ട് അന്വേ ഇറങ്ങിക്കയറി നടന്നിട്ട് കിട്ടാത്തൊരു പേപ്പർ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് പെട്ടെന്നൊരു പേപ്പർ കിട്ടി. പേപ്പർ കിട്ടിയിട്ട് ഒരു പ്രഹസനം, ആഭ്യന്തര മന്ത്രാലയത്തെ അന്വേഷണം, എന്നിട്ട് ഒരു മൂന്ന് പേരെ സസ്പെൻഷൻ എന്നാ കണ്ണിൽ പൊടിയിടുന്ന അവരാരും ഇത് വിചാരിച്ച കണ്ണിൽ പൊടിയിട്ടിട്ട് ചുമ്മാ ഇരിക്കാന്ന് വിചാരിച്ച. അപ്പൊ ഇതിന്റെ മുതിർ അങ്ങനെ സസ്പെൻഷൻ ചെയ്യണോ ആക്ഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ മുതിർന്ന ഉദ്യോഗസ്ഥനെയും തുടങ്ങണം.
Malayalam television, Thiruvananthapuram.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?